വളർത്തുമൃഗങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നിലനിർത്തുന്നതിൽ അവർ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. വളർത്തുമൃഗങ്ങളിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് നായകൾ തന്നെയാകും. മനുഷ്യനുമായി വളരെയേറെ ഇണങ്ങുന്ന ജീവിയും മനുഷ്യൻ ആദ്യമായി ഇണക്കി വളർത്താൻ ആരംഭിച്ച ജീവിയും നായയാണ്. ഇന്ന് കാവലിനും മറ്റു പലവിധ ജോലികൾക്കും മനുഷ്യന് കൂട്ടിനുമായി നായ്ക്കളെ ഉപയോഗിക്കുന്നു. ഇന്ന് എണ്ണൂറിലധികം വിവിധ ഇനം നായകൾ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. മനുഷ്യ സംസ്കാരം ഉടലെടുത്തപ്പോൾ മുതൽ നായ്ക്കളെ ഇണക്കി വളർത്താൻ തുടങ്ങിയിരുന്നു എന്ന് കരുതപ്പെടുന്നു. പതിനയ്യായിരം വർഷം പഴക്കമുള്ള നായയുടെ അസ്ഥികൂടം ജർമ്മനിയിലെ ബോൺ ഒബർകാസൽ എന്ന സ്ഥലത്ത് നിന്ന് കുഴിച്ചെടുക്കുകയുണ്ടായി. ആ അസ്ഥികൂടം ലഭിച്ചത് ഒരു മനുഷ്യന്റെ ശവക്കല്ലറയിൽ നിന്നാണ് എന്നത് മനുഷ്യരും നായ്ക്കളും തമ്മിലുണ്ടായിരുന്ന ബന്ധത്തിന്റെ പഴക്കത്തെ കാണിക്കുന്നു. നായ്ക്കൾക്ക് പതിനാറ് ഹെഡ്സ് വരെ താഴ്ന്ന ആവൃത്തിയിലുള്ള ശബ്ദവും നാൽപ്പത്തിയഞ്ച് കിലോ ഹെഡ്സ് വരെ ഉയർന്ന ആവൃത്തിയിലുള്ള ശബ്ദവും കേൾക്കുവാൻ സാധിക്കും. നായ്ക്കളുടെ ചെവി പല ദിശകളിലേക്ക് തിരിക്കാൻ സാധിക്കുന്നത് കൊണ്ട് ശബ്ദത്തിന്റെ ഉറവിടം വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. കൂടാതെ മനുഷ്യർക്ക് കേൾക്കാൻ കഴിയുന്നതിൻ്റെ നാലിരട്ടി ദൂരത്തു നിന്നുള്ള ശബ്ദം കേൾക്കുവാനും അവയ്ക്ക് കഴിയും. കഴിക്കുന്ന ഭക്ഷണത്തോട് നന്ദിയുള്ളവരായാണ് മനുഷ്യർ നായ്ക്കളെ പരിപാലിച്ചു പോരുന്നത്. തങ്ങളെ വിശ്വസിച്ച് പരിപാലിക്കുന്നവർക്ക് വേണ്ടി ജീവത്യാഗം ചെയ്ത നായ്ക്കളുടെ വിശ്വസ്തതയുടെ കഥ മനുഷ്യ സമൂഹത്തിൽ ഇന്ന് അറിയാത്തവർ വളരെ ചുരുക്കമാണ്. ഉപാധികളില്ലാത്ത സ്നേഹവും അളവറ്റ വിശ്വസ്തതയും എന്നും പ്രകടിപ്പിക്കുന്ന നായകൾ ഇന്നും മനുഷ്യരുടെ ഇടയിൽ സഹവസിച്ചു പോരുന്നത് ഈ ഗുണങ്ങൾ കൊണ്ട് തന്നെയാണ്. ഒരു നായ്ക്ക് എത്ര പണക്കാരനാകാൻ സാധിക്കും? ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറം സമ്പത്താണ് ഇറ്റലിക്കാരനായ ഗുന്തർ ആറാമൻ എന്ന ജർമ്മൻ ഷെപ്പേർഡ് ഇനത്തിലുള്ള നായ്ക്കുള്ളത്. മൂവായിരത്തി മുന്നൂറ് കോടി രൂപയുടെ ആസ്തിയാണ് ഗുന്തർ ആറാമനുള്ളത്. എങ്ങനെയാണ് ഒരു പണിയെടുക്കാത്ത നായയ്ക്ക് ഇത്രയും സമ്പത്തുണ്ടാക്കാൻ സാധിക്കുക? ഗുന്തർ ആറാമൻ സമ്പന്നനാകുന്നതിന് പിന്നിൽ വർഷങ്ങൾ നീണ്ട കഥയുണ്ട്. പാരമ്പര്യാവകാശമായി കയ്യിലെത്തിയതാണ് ഇന്ന് കാണുന്ന ഈ സ്വത്തെല്ലാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇറ്റാലിയൻ പ്രഭുവിൻ്റെ ഭാര്യയായ കാർലോട്ട ലൈബൻസ്റ്റീൻ തൻ്റെ മകൻ്റെ മരണശേഷം എൺപത് മില്യൺ ഡോളറിൻ്റെ ആസ്തി അവരുടെ വളർത്തുപട്ടിയായ ഗുന്തർ മൂന്നാമൻ്റെ പേർക്ക് എഴുതി വെച്ചു. കുടുംബ സുഹൃത്തും സംരംഭകനുമായ മൗറിസിയോ മിയാനെ സമ്പത്ത് കൈകാര്യം ചെയ്യാനും ഏൽപ്പിച്ചു. ഇവിടെ മുതലാണ് സമ്പന്നനായ ഗുന്തർ പരമ്പര ആരംഭിക്കുന്നത്. ഗുന്തർ ട്രസ്റ്റ് ആരംഭിച്ച മിയാൻ പല നിക്ഷേപങ്ങളിലൂടെ ആസ്തി നാനൂറ് മില്യൺ ഡോളറാക്കി, അതായത് മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് കോടി രൂപയാക്കി ഉയർത്തിയതോടെയാണ് ഗുന്തർ ആറാമൻ ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ നായയായി മാറിയത്. സമ്പത്തിന്റെ കണക്കിനെ പറ്റി ഒന്നും അറിയില്ലെങ്കിലും രാജകീയമായ ജീവിതമാണ് ഗുന്തർ ആറാമൻ്റേത്. പണം കൊണ്ട് വാങ്ങാവുന്ന എന്തും ഗുന്തറിനുണ്ട് എന്ന് സാരം.
പരിചരണത്തിന് ഇരുപത്തിയേഴ് ജീവനക്കാരാണ് ഗുന്തറിന് ചുറ്റുമുള്ളത്. സ്വന്തം ഷെഫുണ്ടാക്കുന്ന സ്വർണം പൂശിയ സ്റ്റീക്കാണ് ഭക്ഷണം. താമസിക്കാൻ ബംഗ്ലാവുകൾ, യാത്രയ്ക്ക് ഉപയോഗിക്കാൻ ബി എം ഡബ്ല്യു കാറുകൾ, വിദേശത്ത് പോകാൻ പ്രൈവറ്റ് ജെറ്റ്. ആഡംബരത്തിൽ ഏതൊരു കോടീശ്വരനോടൊപ്പം കിടപിടിക്കും ഗുന്തർ ആറാമൻ. ഏഴര മില്യൺ ഡോളറിന് പോപ്പ് സ്റ്റാർ മഡോണയിൽ നിന്ന് വാങ്ങിയ മിയാമിയിലെ ബംഗ്ലാവ് ഇരുപത്തി ഒൻപത് മില്യൺ ഡോളർ ലാഭത്തിനാണ് ഗുന്തറിന്റെ ടീം വിറ്റത്. ഇതുകൂടാതെ പോപ്പ് മ്യൂസിക് ഗ്രൂപ്പും സ്പോർട്സ് ടീമും സ്വന്തമായുള്ള നായയാണ് ഗുന്തർ. പിസ സ്പോർട്ടിംഗ് ക്ലബും പോപ്പ് മ്യൂസിക് ഗ്രൂപ്പായ the magnificent five എന്നിവ ഈ നായയുടെ വരുമാന മാർഗങ്ങളാണ്. അതേസമയം നായയെ സമ്പന്നനാക്കിയതിന് പിന്നിൽ നികുതി വെട്ടിക്കാനുള്ള ശ്രമങ്ങളാണെന്ന വാദങ്ങളുമുണ്ട്. ഗുന്തർ ട്രസ്റ്റ് കൈകാര്യം ചെയ്യുന്ന മൗറീസിയോ മിയാൻ ഇറ്റാലിയൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ ഇൻസ്റ്റിറ്റ്യൂട്ടോ ജെന്റിലിയുടെ ഉടമയാണ്. ഇദ്ദേഹം ഇറ്റലിയിലെ നികുതി നിയമം മറികടക്കാൻ ഉണ്ടാക്കിയ കഥയാണിതെന്നും സമ്പത്തിന്റെ തുടക്കക്കാരനായ ഗുന്തർ മൂന്നാമൻ മിയാന്റെ കാമുകിയുടെ നായയായിരുന്നു എന്നും വാദങ്ങളുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.